ഹായ് ഹലോ അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ ദിവസത്തിന് ശേഷം നല്ലൊരു കറിയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. Su su ന്റെ മത്തിക്കറിയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ അത് ആരാണെന്നും എന്താണെന്നുള്ളതെല്ലാം ഞാൻ വിശദമായിട്ട് ഞാൻ പറയണതാണ്. അപ്പോൾ വീഡിയോയിലോട്ട് പോയാലോ. അപ്പം എന്താ, അതിനായിട്ട് നമുക്ക് മെയിനായിട്ട് വേണ്ടത് മത്തിയാണ്. ഈ ഒരു മത്തി കിട്ടാൻ കുറേ ദിവസം കൊണ്ട് കാത്ത് കാത്തിരുന്നിട്ടാണ് എനിക്ക് നല്ല നല്ല വലിപ്പമുള്ള നല്ലൊരു മത്തി കിട്ടിയത്. അപ്പോൾ എന്താ, ഞാൻ കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം അതൊന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. മസാലയൊക്കെ ഒന്ന് പിടിച്ച് കിട്ടാനാണ്. വരഞ്ഞതിന് ശേഷം അതിനെ ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കാം. അപ്പം വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. അങ്ങനെ ദാ ഞാനൊരു ചട്ടി അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം അതൊന്ന് ചൂടായപ്പോഴേക്കും അതിലേക്ക് ഒരു ഏഴെട്ടല്ലി ചെറിയ ഉള്ളി ചതച്ചെടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളി ഇടുന്നതാണ് ഏറ്റവും നല്ല ടേസ്റ്റ് കേട്ടോ. അപ്പോൾ എല്ലാവരും ചെറിയ ഉള്ളി ഇടാനായിട്ട് ശ്രമിക്കുക. ചെറിയ ഉള്ളി ഇല്ലെങ്കിൽ നമുക്ക് സവാള ഇട്ടാലും കുഴപ്പമില്ല. അപ്പം ഇതാ നല്ല രീതിയിലൊന്ന് കല്ലിലൊന്ന് ചതച്ചെടുത്തതിന് ശേഷം അതിനെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. അതൊന്ന് ചെറുതായിട്ടൊന്ന് വഴണ്ട് വന്നപ്പോഴേക്കും അതിലേക്ക് ഞാനൊരു നാലഞ്ച് അല്ലി വെളുത്തുള്ളി ചതച്ചതും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് കുറച്ച് കറിവേപ്പിലയും കൂടെ ഒന്ന് രണ്ടായിട്ട് മുറിച്ച് നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് ഒരു മൂന്ന് പച്ചമുളകും കൂടെ ഒന്ന് കീറി അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ Su su ആരാണ് എന്താണെന്നൊക്കെ നിങ്ങൾക്ക് അറിയുമോയെന്നറിയത്തില്ല, കുറേ പേർക്കൊക്കെ അറിയാം. അപ്പോൾ എൻ്റെ ലൈവിൽ എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന, നല്ല കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുന്ന നല്ലൊരു വ്യക്തിയാണ് Su su. അപ്പോൾ എന്നോട് ആവശ്യപ്പെട്ടപ്പം പിന്നെ എനിക്ക് ചെയ്തു കൊടുക്കാതിരിക്കാൻ ഒക്കുമോ? നിങ്ങൾക്കും ഇതുപോലുള്ള അഭിപ്രായങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റായിട്ട് എന്നോട് അറിയിക്കാവുന്നതാണ്. അങ്ങനെ തയ്യാറാക്കിയതാണ് ഈ ഒരു mathikari കേട്ടോ. അപ്പോൾ ചോദിച്ചിട്ട് കുറേ ദിവസമായി, പക്ഷേ എൻ്റെ ഫോണിൻ്റെ കുറച്ച് കംപ്ലൈൻറ്റും അതേപോലെ തന്നെ എനിക്ക് മത്തി കിട്ടാനുമില്ലായിരുന്നു. മത്തി കിട്ടാനില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ വൈകിയത്. അതിനു വേണ്ടി ഞാൻ ആദ്യം തന്നെ Su suവിനോട് ഞാൻ സോറി ചോദിക്കുന്നു. അപ്പം എന്താ, Su suവിന് വേണ്ടിയുള്ള ഈ ഒരു mathikari എല്ലാവരും ഒന്ന് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അങ്ങനെ ഇതാ ഏകദേശം നമ്മുടെ ചെറിയ ഉള്ളിയും പച്ചമുളകും ഒക്കെ ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മസാല ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് ഞാൻ ആദ്യം തന്നെ ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം മുളക് പൊടിയാണ് എടുക്കുന്നത്. ഇത് കാശ്മീരി ചില്ലിയാണ്, അധികം എരിവില്ലാത്തത് കൊണ്ട് ഞാനിത് മൂന്ന് ടേബിൾ സ്പൂൺ എടുത്തു. പിന്നെ വേണ്ടത് ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് കുറച്ച് എരിവിനായിട്ടൊക്കെ ആവശ്യമുള്ള കുറച്ച് കുരുമുളക് പൊടിയും പിന്നെ അല്പം ഉലുവയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഉലുവയുടെ പൊടിയാണ്, വറുത്ത് പൊടിച്ച് വെച്ചിരുന്ന പൊടിയാണ് ഇട്ട് കൊടുത്തത്. ഉലുവാപ്പൊടി അധികം കൂടണ്ട, കൂടിക്കഴിഞ്ഞാൽ ഒരു കയ്പ്പ് രസം ഉണ്ടാകും.
അപ്പം എന്താ ഇനി ഇതിനെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. ഈ ഒരു എണ്ണയിൽ കിടന്ന് അതൊന്ന് ചൂടായി കിട്ടണം. നല്ല രീതിയിൽ അതെല്ലാം ഒന്ന് ഒന്ന് കളറൊക്കെ ഒന്ന് മാറി എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുന്ന ആ ഒരു പരുവത്തിൽ നമുക്ക് എന്താ ഇതിലേക്ക് ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ തക്കാളി ഒന്ന് ചെറുതായിട്ടൊന്ന് വെന്ത് കിട്ടിയാൽ മതി. എന്നിട്ട് ഇതിലേക്ക് ഞാൻ ഇനി ചേർത്ത് കൊടുക്കുന്നത് ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള പുളിക്ക് ആവശ്യത്തിനുള്ള കൊടംപുളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നന്നായിട്ട് കഴുകിയതിന് ശേഷം ഒരു നാലഞ്ചല്ലി കൊടംപുളി ഞാൻ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ വെള്ളത്തോട് കൂടി തന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കൊടംപുളിയൊക്കെ എടുക്കുമ്പം നമ്മൾ നല്ല രീതിയിൽ കഴുകിയിട്ട് വേണം എടുക്കാൻ. അപ്പോൾ കൊടംപുളി ഇഷ്ടമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ വാളംപുളിയുടെ വെള്ളം ചേർത്ത് കൊടുത്താലും മതിയാകും. അപ്പോൾ അതൊന്ന് ഇളക്കി ഒന്ന് കുറുകി വന്നപ്പോഴേക്കും ഞാനതിലേക്ക് ഒന്നര ഗ്ലാസോളം വെള്ളം കൂടി ചേർത്ത് കൊടുക്കുകയാണ്. നമുക്ക് ചാറിനാവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ ഈ ഒരു കറിക്ക് ഞാനൊരു ഒന്നര ഗ്ലാസോളം വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എത്രമാത്രം ചാറ് ആവശ്യമുണ്ടോ അതനുസരിച്ച് വെള്ളം കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാ ഇത്ര മതിയാകും. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിനെ ഒന്ന് അടച്ച് വെച്ച് കൊടുത്ത് ഒന്ന് തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പോൾ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത്, സ്കിപ്പ് ചെയ്യാതെ കാണണേ. നല്ല അടിപൊളി ടേസ്റ്റായിട്ടുള്ള ഒരു മത്തിക്കറിയാണ്. അങ്ങനെ ദാ ഞാൻ കുറച്ച് കഴിഞ്ഞതിന് ശേഷം ഒന്ന് തുറന്ന് നോക്കുകയാണ്. നല്ല രീതിയിൽ ആ ഒരു ചാറൊക്കെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഇതുവരെ ഇതിനകത്തിലേക്ക് മീനൊന്നും ഇട്ട് കൊടുത്തിട്ടില്ലായിരുന്നു. ഇനി നമുക്കിത് തിളച്ചതിന് ശേഷം നമുക്കിതാ ഈ ഒരു മീനും കൂടെ അതിനകത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഓരോന്നായിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്, എല്ലാം കൂടെ ഒരുമിച്ച് ഇട്ട് കൊടുക്കാതിരുത്. ഓരോ സൈഡിലായിട്ട് മീനിങ്ങനെ നിരത്തി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ മീനൊന്നും പൊടിഞ്ഞു പോകാതെ തന്നെ നല്ല രീതിയിൽ നമുക്ക് ഈ ഒരു കറി റെഡിയായി കിട്ടും. അപ്പോൾ ദാ എല്ലാ മീനും ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഞാൻ ഒന്ന് ചെറുതായിട്ടൊന്ന് സ്പൂൺ കൊണ്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ ദാ നമ്മുടെ കറി ഒന്ന് തിളച്ചൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ച് കൊടുത്ത് ഒന്ന് ഹൈ ഫ്ലെയിമിൽ തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. കറിയൊക്കെ എന്തായിന്നൊന്ന് ഒന്ന് തുറന്ന് നോക്കാം. നല്ല രീതിയിൽ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുക്കാം. അപ്പോൾ ഇനി ഒരു ലോ ഫ്ലെയിമിലിട്ട് വേണം ഈ ഒരു കറി നല്ല രീതിയിലൊന്ന് കുറുകിയെടുക്കാൻ. ഇനി ഇതിനകത്തിലേക്ക് സ്പൂണിട്ട് ഇളക്കി ഒന്നും ചെയ്യരുത്. ഇടയ്ക്കിടയ്ക്ക് ഇതാ ഇതേപോലെ ഒന്ന് ചട്ടി ഒന്ന് കറക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മീനൊന്നും പൊടിഞ്ഞു പോകുകയോ ഒന്നും തന്നെ ചെയ്യില്ല. നല്ല രീതിയിൽ നമ്മുടെ മത്തിക്കറി റെഡിയായി കിട്ടുകയും ചെയ്യും.
ഇതാ കണ്ട, എന്ത് നല്ല മൊഞ്ചായിട്ടുള്ള നല്ലൊരു മത്തിക്കറിയാണ്. അപ്പോൾ Su su നെ പോലെ തന്നെ നല്ല മൊഞ്ചത്തിയായിട്ടുള്ള ഒരു mathikari റെഡിയായിട്ടുണ്ട്. ദാ ഇനി നമുക്കിത് അധികം ഒന്നും വറ്റിക്കുകയൊന്നും തന്നെ വേണ്ട, ഇത്രമാത്രം മതിയാവും. ഇനി അത് ചട്ടിയിലിരുന്ന് തന്നെ കുറച്ചുകൂടെ ഒന്ന് കുറുകി കിട്ടും. ഇപ്പം ഞാൻ തീയൊക്കെ ഒന്ന് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ചോറിൻ്റെ കൂടെയും അതേപോലെ തന്നെ കപ്പയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും എന്തിൻ്റെ കൂടെ കഴിക്കാനും നല്ല മൊഞ്ചത്തിയായിട്ടുള്ള നല്ല mathikari റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക. Su su ന് അപ്പോൾ ഈ ഒരു mathikari ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്യാനൊന്നും ആരും മറക്കരുത്. അടുത്തൊരു പുതിയൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും thank you for watching. അസ്സലാമു അലൈക്കും.